പരിശുദ്ധമായ ദുൽഹിജ്ജ, ആ ദുൽഹിജ്ജ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ പത്ത് നന്മകൾ, പത്ത് പ്രത്യേകതകൾ, പത്ത് ശ്രേഷ്ഠതകൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ്. ഏതൊക്കെയാണ് ആ പത്ത് കാര്യങ്ങൾ?
എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു, ഉസ്താദെ ഞങ്ങൾക്ക് ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് സഫലീകരിച്ച് കിട്ടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായി നടക്കുന്നവരെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ തന്നെ നിറവേറ്റി കിട്ടണോ? ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ പറയണം. തീവാറുന്ന വേഗതയിൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഈ രണ്ടേ രണ്ട് വാക്ക് പറഞ്ഞാൽ മതി. ഏതാണ് ആ രണ്ട് വാക്കുകൾ? എങ്ങനെയാണ് പറയേണ്ടത്? എപ്പോഴാണ് പറയേണ്ടത്? വിശദമായി നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കി അല്ലാഹു തആല തന്ന് നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അല്ലാഹു തആല മാറ്റി നൽകി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം അത് അള്ളാഹ് ആദരിച്ച മാസമാണ്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, വമൻ യുഅല്ലിം ശആഇറ അല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. നിശ്ചയമായും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, അള്ളാഹ് ആദരിച്ച വസ്തുക്കളെ, അള്ളാഹ് ആദരിച്ച മാസങ്ങളെ, അള്ളാഹ് ആദരിച്ച സ്ഥലങ്ങളെ, അള്ളാഹ് ആദരിച്ച കാലങ്ങളെ, വർഷങ്ങളെ, ദിവസങ്ങളെ, മാസങ്ങളെ, സമയങ്ങളെ ഒക്കെ നമ്മൾ ആദരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രതിഫലമാണ്. എങ്ങനെയാണ്? നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു തഖ്വ നൽകുമെന്നാണ്. തഖ്വയുള്ള ആളുകൾക്ക് മാത്രമാണ് അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ള വസ്തുക്കളെയും സ്ഥലങ്ങളെയൊക്കെ ആദരിക്കാനുള്ള മനസ്സ് ഉണ്ടാവുക എന്നതാണ്. ഇത്തരത്തിൽ അള്ളാഹു തആല ആദരിച്ച നാല് മാസങ്ങൾ മിൻഹ അർബഅത്തുൻ ഹുറും എന്ന വിശുദ്ധമായ ഖുർആൻ പറയുന്നു. അത് കഴിഞ്ഞുപോയ ഒന്നാമത്തേത് കഴിഞ്ഞുപോയ ദുൽഖഅദ മാസമാണ്, രണ്ടാമത്തേത് നമ്മൾ നിലനിൽക്കുന്ന ദുൽഹിജ്ജ മാസമാണ്, മൂന്നാമത്തേത് ഇനി നമ്മളിലേക്ക് വരാനിരിക്കുന്ന മുഹറം മാസമാണ്, നാലാമത്തേത് റമളാനിന് മുമ്പായി വരുന്ന റജബ് മാസമാണ്. ഈ നാല് മാസങ്ങളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ മാസങ്ങളെ, പ്രത്യേകിച്ച് നാം നിലനിൽക്കുന്ന ഈ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ, ഈ ആദരിക്കുക ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും പാപങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് അതൊന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഏകദേശം മഹാന്മാർ പറയുന്നു പത്ത് നേട്ടങ്ങളുണ്ടെന്നാണ്, പത്ത് പ്രതിഫലങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്നാണ്. ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. മഹാനായ ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ഗ്രന്ഥമാണ് ഗുന്യ എന്നുള്ളത്. ആ ഗുന്യ എന്ന് പറയുന്ന കിതാബിൽ മഹാനവറുകൾ എഴുതി വെക്കുന്നു. അതുപോലെ ദുറത്തുൻ നാസഹീൻ, തംബീഹുൽ ഗാഫിലീൻ എന്നൊക്കെ പറയുന്ന വളരെ ശ്രേഷ്ഠമായ വഅലിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു പത്ത് ശ്രേഷ്ഠതകളുണ്ട്. ഒന്നാമത്തേത് അൽ ബർക്കത്തു ഫിൽ ഉംർ എന്നാണ്. ഈ മാസങ്ങളെ നമ്മൾ ആദരിച്ച് ബഹുമാനിച്ച് കഴിഞ്ഞാൽ എന്താണ്? അള്ളാഹു നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് നൽകുമെന്നാണ്. നമുക്കറിയാമല്ലോ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഈമാൻ കഴിഞ്ഞാൽ, വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് കിട്ടുന്ന വലിയ നിഅമത്താണ്, വലിയ അനുഗ്രഹമാണ് ആരോഗ്യം. എത്ര പൈസയുണ്ടെന്ന് പറഞ്ഞിട്ടും, എത്ര വലിയ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞിട്ടും, എത്ര വലിയ തറവാട് മഹിമയുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടെന്താ? അതുകൊണ്ട് ആരോഗ്യം, ശരീരത്തിൻ്റെ ആരോഗ്യം, ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്. ഒരുപാട് പണക്കാരായ ആളുകളുണ്ട്, അവരുടെയൊക്കെ വീടുകൾ പുറത്തു നിന്ന് നോക്കിയാൽ വലിയ സംതൃപ്തിയിലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ സുഖമില്ലാത്ത മകൻ, കിടപ്പിലായ ഭാര്യ, അങ്ങനെ അവരുടെ മാതാപിതാക്കൾ വർഷങ്ങളായി കിടപ്പിലാണ്. ആയുസ്സുണ്ട്, പക്ഷെ ആരോഗ്യമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് വേണം. അതിനെന്താ ചെയ്യേണ്ടത്? അൽ ബർക്കത്തു ഫിൽ ഉംറ കിട്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത്, നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം അസ്സിയാദത്തു ഫിൽ മാൽ, അതായത് നമുക്കുള്ള സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുമെന്നാണ്. സമ്പത്തിൽ വർധനവ് നൽകും. ഒരുപാട് സമ്പത്തല്ല, കുറച്ച് സമ്പത്തേ ഉള്ളെങ്കിലും അതിലും അള്ളാഹു തആല ബറക്കത്ത് നൽകും. അതാണ് വേണ്ടത്. ഒരുപാട് കാശ്, ഒരുപാട് പൈസ, അതിൽ ചിലപ്പോൾ ബറക്കത്തില്ല എങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. കുറച്ച് പൈസയേ ഉള്ളൂ, പക്ഷേ അതിൽ ബർക്കത്ത് ഉണ്ട് എങ്കിൽ അത് മതി നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ. ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, പത്ത് മക്കളുള്ള അമ്മ, പത്ത് മക്കളുള്ള ഉമ്മ, അവരെ ചെന്ന് പരിശോധിച്ച് നോക്കിയാൽ അവരുടെ അവസാനം ഒരുപക്ഷെ വൃദ്ധസദനത്തിലായിരിക്കും. പത്ത് മക്കളെ പോറ്റി വളർത്തി പത്ത് പേരും വലിയ ഉദ്യോഗസ്ഥന്മാരായി ഗൾഫുകളിൽ വിദേശ നാടുകളിലൊക്കെ ജോലി ചെയ്യുന്നു. എന്തേ? അവരിൽ അള്ളാഹു ബറക്കത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ ഈ മാതാപിതാക്കൾ എവിടെ പോയി കിടക്കും? അവസാനം വൃദ്ധസദനത്തിൽ പോയി കിടക്കും. എന്നാൽ ഇവരുടെ വീടിൻ്റെ തൊട്ട് അയൽപക്കത്തുള്ള വീട്ടിൽ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മോളാണ് ആ ഉമ്മക്കും വാപ്പക്കും ഉള്ളതെങ്കിൽ ഇവരുടെ മരണം വരെ ആ മകൻ ആ മകൾ കൂടെയുണ്ട് എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ആ ഒരു മകനിൽ ആ ഒരു മകളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് മക്കളുണ്ടാവുക അതല്ല ബർക്കത്ത്, ഒരുപാട് കാശുണ്ടാവുക അതല്ല ബർക്കത്ത്. ഉള്ള പൈസയിൽ ഉള്ള മക്കളിൽ എന്തുണ്ടാവുക? ബർക്കത്തുണ്ടാവുക, ഖൈറുണ്ടാവുക, അവരെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാവുക. ആ ഒരു പ്രതിഫലമാണ് അള്ളാഹു തആല രണ്ടാമതായി നൽകുന്നത്. അസ്സിയാദത്തു വൽ ബർക്കത്തു ഫിൽ മാൽ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു തആല ബർക്കത്തും വർധനവും നൽകും. എങ്ങനെയുള്ള ആളുകൾക്ക്? ഇതുപോലെ അള്ളാഹു ആദരിച്ച ഇതുപോലുള്ള മാസങ്ങളെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ. മൂന്നാമത്തേത് വൽ ഹിഫ്ളു ഫിൽ ഇയാൽ, കുടുംബത്തിൽ അള്ളാഹു സംരക്ഷണം നൽകുമെന്നാണ്. നമുക്കറിയാം, നമ്മുടെ മക്കള്, നമുക്ക് ഭയപ്പാടാണിന്ന് നമ്മുടെ മക്കളെ പുറത്തേക്ക് വിടാൻ. സ്കൂളുകളിൽ, അതുപോലെ കോളേജുകളിൽ, അതുപോലുള്ള മറ്റ് സ്ഥാപനങ്ങളിൽ, അതുപോലെ കുട്ടികൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയാൽ മാതാപിതാക്കൾക്ക് ബേജാറുള്ള കാലമാണ്. അവരെവിടെ പോകുന്നു, അവരുടെ പുറകിൽ ആരാണ്, അവരെങ്ങോട്ട് പോകുന്നു, അവരെന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കുന്നു, ഭയങ്കര പ്രയാസത്തിലാണ്, പേടിയിലാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർ എല്ലാവർക്കും ഒരു സംരക്ഷണം കിട്ടും. എങ്ങനെയുള്ള കുടുംബത്തിൽ? ഇതുപോലുള്ള ഈ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. നാലാമത്തേത് വത്തക്ഫീറു സയ്യിആത്ത്. നമുക്ക് വേണ്ടത് അത് തന്നെയാണ്, നമ്മുടെ പാപങ്ങൾ അള്ളാഹു താല പൊറുക്കുമെന്നാണ്. നമ്മൾ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടു, നമ്മൾ പഠിച്ചു, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ചെയ്യാൻ ശ്രമിച്ചാൽ നോമ്പുകാരായിരിക്കാൻ, അതുപോലെ സൂറത്തുൽ ഫജ്ർ ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അതുപോലെ സ്വതക്കകൾ ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കും ഈ മാസത്തിൽ. അതുപോലെ അഞ്ചാമത്തേത് വയുളാഅഫുൽ ഹസനാത്ത്. നമ്മൾ ചെറിയൊരു നന്മയാണ് ചെയ്യുന്നതെങ്കിലും, ഒരു ചെറിയ ഒരു ഒരു രൂപയാണ് നമ്മൾ സ്വതക്ക കൊടുക്കുന്നതെങ്കിലും അള്ളാഹു താല അത് നൂറ് രൂപ സ്വതക്ക കൊടുത്ത പ്രതിഫലം അള്ളാഹ് നമുക്ക് നൽകുമെന്നാണ് ഈ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. അത് മനസ്സിലാക്കി വെക്കുക. ആറാമത്തേത് അത്തസ്ഹീലു സക്കറാത്ത്. സക്കറാത്ത് മരണസമയം എളുപ്പമാകുമെന്നാണ്. മരണസമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതായാലും മരിക്കും, അതുറപ്പാണ്. രണ്ടുറപ്പുകളാണ് മനുഷ്യനുള്ളതെന്ന്. ഒന്ന്, എനിക്കും ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ട്, നമ്മൾ മരിക്കും, അത് ഉറപ്പാണ്. നമുക്ക് വിശ്വാസമുണ്ട് നമ്മൾ മരിക്കുമെന്ന്. നമ്മളാരും ഈ ലോകത്ത് ശാശ്വതമല്ല. പക്ഷെ ഒരു ഉറപ്പും കൂടിയുണ്ട്, ഇന്ന് ഞാൻ മരിക്കൂല. ആ ഒരു ഉറപ്പുമുണ്ട്. രണ്ടുറപ്പാണ്, ഒന്ന് മരിക്കും, രണ്ടാമത്തേത് ഇന്ന് ഞാൻ മരിക്കൂല. ഈ രണ്ടാമത്തെ ഉറപ്പ് വെറുതെയാണ്. ഇന്ന് ഞാൻ മരിക്കും എന്ന ഉറപ്പ് കൂടി നമുക്ക് വേണം. കാരണം ഏത് സമയത്താണ് മരണം നമ്മളിലേക്ക് വരിക എന്ന് ഒരു നിശ്ചയവുമില്ല. ഇന്ന് ചെറിയ കുട്ടികൾ ജനിച്ച് ആറ് മാസം, രണ്ട് മാസം, മൂന്ന് മാസം ഉള്ള കുട്ടികൾ തൊട്ടിലിൽ കിടന്ന് മരിക്കുന്നു, കട്ടിലിൽ കിടന്ന് മരിക്കുന്നു. പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് അറ്റാക്ക് വന്നാൽ, കുട്ടികൾക്ക് അറ്റാക്ക് വരുന്ന കാലമാണ്. ശ്വാസതടസ്സം പെട്ടെന്ന് വരുന്നു.
അതുപോലെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഹൃദയാഘാതം വരുന്നു, സ്ട്രോക്ക് വരുന്നു. ഇതൊന്നും നമ്മുടെ കയ്യിലുള്ളത്, ഇതൊക്കെ പടച്ചവൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് എന്താണ്, എപ്പം മരിച്ചാലും നല്ല മരണം, അതാണ് നമ്മളെപ്പോഴും ദുആ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യും, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണം. നമ്മുടെ മുൻഗാമികളൊക്കെ ദുആ ചെയ്ത ദുആയാണ്. അതുകൊണ്ട് സക്കറാത്തിന്റെ മരണസമയം, മരണം എളുപ്പമാവാൻ, വേദനയില്ലാത്ത നല്ല മരണം, ഖൈറായ മരണം കിട്ടാൻ എന്താണ് വഴി? ഈ മാസത്തെ നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക. അത് ആറാമത്തെ കാര്യമാണ്. ഇനി ഏഴാമത്തെ കാര്യം, നമുക്ക് ഈ മാസത്തെ ബഹുമാനിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അല്ലിയാഉ ഫീ ളുലുമാത്ത്, അല്ലിയാഉ ഫീ ളുലുമാത്തിൽ ഖബർ. നമുക്കറിയാം, നമ്മൾ ഇവിടെ മരിച്ചു കഴിഞ്ഞ് പിന്നെ പോവേണ്ട ലോകം ഖബറാകുന്ന ലോകമാണ്. നമ്മളൊന്ന് കണ്ണടച്ചാൽ തന്നെ ഇരുട്ടാണ്, കണ്ണു തുറന്നാൽ വെളിച്ചം. ഖബറിൽ കണ്ണടച്ചാലും തുറന്നാലും ഇരുട്ടാണ്. ചുറ്റിനും ഇങ്ങനെ മണ്ണിൻ്റെ മതിലുകളാണ്, മുകളിൽ പലക വെച്ച് മൂടി അതിൻ്റെ മുകളിൽ മണ്ണാണ്, എങ്ങോട്ട് നോക്കിയാലും മണ്ണാണ്. വലിയ ഭയപ്പാടിൻ്റെ ഖബർ തന്നെ ഓരോ ദിവസവും വിളിച്ചു പറയും, അനബൈത്തുൽ ളുൽമ അനബൈത്തുദ്ദീദാൻ എന്നൊക്കെ ഓരോ ദിവസവും ഖബർ ഇങ്ങനെ വിളിച്ചു പറയും. നമ്മൾ കേൾക്കൂല. എന്താ പറയാ, ഞാൻ ഇരുട്ടിൻ്റെ വീടാണ്. ഇങ്ങനെ ഇരുട്ടിൻ്റെ വീടായ ഈ ഖബറിൽ നമ്മൾ ചെന്ന് കിടക്കുമ്പോൾ നമുക്ക് പ്രകാശം നൽകുന്നത് ഈ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ആളുകൾക്കാണ് പ്രകാശമുണ്ടാവുക. അതുകൊണ്ട് ഈ ദുൽഹിജ്ജ മാസത്തെ ആദരിക്കുക, ബഹുമാനിക്കുക. എന്തുണ്ടാകും? ഖബറിൽ വെളിച്ചമുണ്ടാകും. എട്ടാമത്തേത് അത്തസ്കീലു ഫിൽ മീസാൻ. മീസാൻ എന്ന തുലാസിൽ നമ്മുടെ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴുമെന്നാണ് ഈ മാസത്തെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ. അതുപോലെ ഒമ്പതാമത്തേത് വന്നജാതു ഫീ ദറകാത്തിന്നാർ. നരകത്തിൻ്റെ ഫിത്നകൾ, നരകത്തിൻ്റെ ഫസാദുകൾ, നരകത്തിൻ്റെ ഭയാനത, ഇതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമെന്നാണ് ഈ മാസത്തെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ. പത്താമത്തേത് അസ്സുഊദു ഫീ ദറജാത്തിൽ ജന്ന. സ്വർഗത്തിൽ കടക്കുമെന്നല്ല, സ്വർഗത്തിൽ കടന്നിട്ട് വലിയ പദവിയിലെത്തുമെന്നാണ്. ഒരാൾ എലക്ഷനിൽ വിജയിച്ചു, പഞ്ചായത്ത് മെമ്പറായി. അയാൾ കാലാകാലം പഞ്ചായത്ത് മെമ്പറാവാനല്ല ആഗ്രഹിക്കുന്നത്, ഒന്നൊരു ഉയർച്ച വേണം, ഒന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവണം, അല്ലെങ്കിൽ എം എൽ എ ആവണം, എം പി ആവണം, മന്ത്രിയാവണം, അങ്ങനെ അങ്ങനെ പോവാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ അതിൻ്റെ താഴെ വരാൻ ആഗ്രഹിക്കില്ല. സ്വർഗത്തിൽ കടന്നാൽ സ്വർഗത്തിൽ കടക്കുകയല്ല, സ്വർഗത്തിൻ്റെ ഉന്നതമായ പദവിയിലെത്താനാണ് ഓരോ മുഅ്മിനും ആഗ്രഹിക്കേണ്ടതെന്നാണ്. അതുകൊണ്ട് സ്വർഗത്തിൻ്റെ ഉന്നതമായ പദവികൾ കിട്ടാൻ കാരണമാകും എങ്ങനെയുള്ള ആളുകൾക്ക് ഈ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ. ഈ ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരുപാട് നന്മകളുണ്ട്, ആ നന്മകൾ ഒരുപാട് ചെയ്യുക, അതോടൊപ്പം തന്നെ തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കുക.
ഇത് രണ്ടും ചെയ്താൽ മതി. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.
ഇനി നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ദുൽഹിജ്ജ മാസത്തിന്റെ മൊത്തം ദിവസങ്ങളും വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ പത്ത് വരെയുള്ള ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമെന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫജ്റിൽ അല്ലാഹു തആല പറഞ്ഞാൽ വൽ ഫജ്ർ വലയാലിൻ അശ്ർ, ആ രണ്ടാമത്തെ വലയാലിൻ അശ്ർ എന്ന ആയത്തിനെ വിശദീകരിച്ച് മഹാന്മാര് പറഞ്ഞത് അത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളാണ്, രാത്രികളാണെന്നാണ്. അപ്പോ എൻ്റെ സഹോദരിമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, സഹോദരന്മാർ, എൻ്റെ ഉപ്പമാർ, അവരോട് പറയാനുള്ളത്, നമ്മളെല്ലാവരോടും ഒന്ന് ഉണർത്താനുള്ളത്, ഈ പുണ്യമായ മാസത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് മുറാദുകൾ, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പല ആളുകളും എപ്പോഴും ചോദിക്കും, ഉസ്താദെ ഈ ഹലാലായ മുറാദുകളൊക്കെ ഒരുപാടുണ്ട്, അതൊന്ന് ഹാസിലാവാൻ, അതൊക്കെ ഒന്ന് നിറവേറാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പേര് ആയത്തുൽ കുർസി ഓതാറുണ്ട്, ആമന റസൂൽ ഓതാറുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ പറയാറുണ്ട്, ഒരുപാട് സുന്നത്ത് നിസ്കരിക്കാറുണ്ട്, ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിക്കാറുണ്ട്. എന്തിനാ? മനസ്സിലുള്ള മുറാദുകൾ, ആവശ്യങ്ങൾ നിറവേറ്റിക്കിട്ടാൻ. അതൊക്കെ നല്ലതാണ് ഇൻഷാ അല്ലാ. അങ്ങനെയൊക്കെ ചെയ്താൽ അല്ലാഹു തആല നമ്മുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാക്കി തരും. പക്ഷേ മഹാന്മാരായ ഉലമാക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച ചർവിത ചർവണം നടത്തിയ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരൊറ്റ കാര്യം എന്താണ്? എൻ്റെ ഉമ്മമാരുടെ ശ്രദ്ധയിലേക്ക്, എൻ്റെ ഉപ്പമാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. തീ പാറുന്ന തരത്തിൽ, തീ പാറുന്ന തരത്തിൽ നമ്മുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ മഹാന്മാരെ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ. രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഇസ്മുകളാണ്. രണ്ട് ഇസ്മുകൾ, അള്ളാഹുവിൻ്റെ രണ്ട് പേരുകൾ. ഈ അള്ളാഹുവിൻ്റെ രണ്ട് പേരുകൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം അവൻ ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞിട്ട് ദുആ ചെയ്താൽ തീപാറുന്ന വേഗത്തിൽ അവൻ്റെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി നൽകും. നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, ഒരു ആവശ്യമുണ്ട്. ആ ആവശ്യം അള്ളാഹുവേ നീ എനിക്ക് ഖൈറാണെങ്കിൽ അത് നടത്തിത്തരണേ എന്നാണ് ഒരു മനുഷ്യൻ ദ്വാരക്കേണ്ടത്. അങ്ങനെയാണ്. ഇപ്പൊ ഒരു ജോലിയുടെ കാര്യം വന്നു, ഒരു ജോലിയുടെ കാര്യം, അള്ളാഹുവേ എന്താ ദ്വാരക്കണേ, എനിക്ക് പടച്ചോനെ ആ ജോലി തരണേ, ആ ജോലി തരണേ, അങ്ങനെയല്ല ദുആ ചെയ്യേണ്ടത്. മറിച്ച് അള്ളാഹുവേ അതെനിക്ക് ഖൈറാണെങ്കിൽ ആ ജോലി നീ എനിക്ക് അടുപ്പിച്ച് നൽകണേ, ആ ജോലി എനിക്ക് നീ നൽകണേ, അങ്ങനെയാ ദ്വാരക്കേണ്ടത്. ഒരു മനുഷ്യൻ ഈ രണ്ട് ഇസ്മുകൾ പറഞ്ഞാൽ അവൻ്റെ മനസ്സിലുള്ള മുറാദുകൾ അതവനിക്ക് ഖൈറാണെങ്കിൽ, നന്മയാണെങ്കിൽ അള്ളാഹു തആല അവനിലേക്ക് വേഗത്തിൽ എത്തിച്ചു കൊടുക്കുമെന്നും മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. ഇത് നമുക്കറിയാവുന്ന രണ്ട് ഇസ്മുകളാണ്, അള്ളാഹുവിൻ്റെ രണ്ട് പേരുകൾ. നമുക്കറിയാമല്ലോ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ട്. ആ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ എല്ലാം വളരെയധികം പവർഫുള്ളായ പേരുകളാണ്. ഓരോ പേരിനും ഓരോരോ ശ്രേഷ്ഠതയുണ്ട്.
നമുക്ക് ഓരോരോ ആവശ്യങ്ങളും ഓരോരോ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ പേരുകൾ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല വലിയ പ്രതിഫലം നൽകും. മാത്രമല്ല എന്താണോ പ്രയാസം അത് മാറ്റി നൽകും. ഇവിടെ പറയാൻ പോകുന്നത് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ, അതായത് ഇനിയുള്ള ദിവസം രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഇൻഷാ അള്ളാ എൻ്റെ മുത്തു മുഅ്മിനീങ്ങളോട് പറയട്ടെ, നമ്മുടെ മനസ്സിലുള്ള എന്തൊക്കെ മുറാദുകളുണ്ടോ, എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് അള്ളാഹു നമുക്ക് ഖൈറാണെങ്കിൽ എത്തിച്ചു തരാൻ, വേഗത്തിൽ അടുപ്പിച്ചു നൽകാൻ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പതിനൊന്ന് വട്ടം ഇനി പറയാൻ പോകുന്ന രണ്ട് അള്ളാഹുവിൻ്റെ പേരുകൾ മുറുകെ പിടിക്കണം. രണ്ട് പേരുകൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതാണ് ഒന്നാമത്തെ പേര്? യാ ഹയ്യു എന്നാണ്. യാ ഹയ്യു, യാ ഹയ്യു, അതാണ് ഒന്നാമത്തെ പേര്. യാ ഹയ്യു എന്നത് ഒന്നാമത്തേതും യാ ഖയ്യൂം എന്നത് രണ്ടാമത്തെ പേരുമാണ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഈ രണ്ട് ഇസ്മുകൾ, ഈ രണ്ട് അള്ളാഹുവിൻ്റെ പേരുകൾ ഓരോ ഫർദ് നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം പറയാൻ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കുക. നിസ്കാരമില്ലാത്ത ഉമ്മമാരാണെങ്കിൽ അവർക്ക് ഈ ഒരു ദിക്ർ എല്ലാ സമയത്തും പറയാവുന്നതാണ്. എല്ലാ സമയത്തും പറയാം. ഇത് ഒളു വേണമെന്നോ അല്ലെങ്കിൽ ശുദ്ധി വേണമെന്നോ ഒന്നുമില്ല. ഈ രണ്ട് ദിക്റുകൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. യാ ഹയ്യു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ പടച്ചവനെ അള്ളാഹുവേ, എൻ്റെ മുറാദുകൾ നീ ഹാസിലാക്കണേ. യാ ഖയ്യൂം, സ്വയം നിലനിൽക്കുന്നവൻ, ആരുടെയും ആവശ്യം അള്ളാഹുവിനില്ല. നമുക്കാണ് ആവശ്യങ്ങളുള്ളത്. മറ്റുള്ളവരുടെ താങ്ങും തണലുമില്ലാതെ നമുക്ക് ജീവിക്കൽ പറ്റുകയില്ല. എന്നാൽ അള്ളാഹുവിന് അങ്ങനെയല്ല, സ്വയം നിലനിൽക്കുന്നവനാണ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഈ രണ്ട് പേരുകൾ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ഈ ദിവസങ്ങൾ നമ്മൾ പറയാൻ തുടങ്ങുക. അത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ പത്ത് വരെ മാത്രമല്ല, ഈ മുപ്പത് വരെയും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ഈ ഒരു ദിക്ർ നമുക്ക് പറയാവുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു താല നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും പറയാനുള്ളത്, വിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ സുന്നത്ത് നോമ്പുള്ളവരായി മാറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ നമുക്ക് പിടിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമുക്ക് രണ്ട് മുതൽ പിടിക്കാം, അല്ലെങ്കിൽ മൂന്ന് മുതൽ പിടിക്കാം. കുറഞ്ഞത് പരിശുദ്ധമായ അറഫ ദിവസത്തിലെങ്കിലും നമ്മൾ നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് അന്നത്തെ ദിവസം എങ്കിലും അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല ഇൻഷാ അള്ളാ നാളെ മുതൽ ഉസ്താദെ ഞങ്ങൾ നോമ്പുകാരായിരിക്കും എന്ന് നല്ല ദൃഢനിശ്ചയം നമ്മൾ എടുക്കുക. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമുക്ക് പരിശുദ്ധമായ സുന്നത്ത് നോമ്പുകൾ എടുക്കാമല്ലോ. ഒരു മനുഷ്യൻ വ്യാഴാഴ്ചയും അതുപോലെ തന്നെ വരുന്ന തിങ്കളാഴ്ചയൊക്കെ സുന്നത്ത് നോമ്പ് എടുത്താൽ അവനിക്ക് ഒരുപാട് പ്രതിഫലങ്ങളാണ്.
വ്യാഴാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും മാത്രമല്ല, ചൊവ്വായും ബുധനും ശനിയും ഞായറും ഒക്കെ നമുക്ക് നോമ്പെടുക്കാൻ പറ്റുന്ന അവസരമാണെങ്കിൽ നോമ്പെടുക്കാം. പ്രത്യേകിച്ച് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ തിങ്കളാഴ്ചയാണ് നോമ്പ് പിടിക്കുന്നത്, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണ് സുന്നത്ത് നോമ്പ് പിടിക്കുന്നത് ഈ ഒരു വിശുദ്ധമായ മാസത്തിലെങ്കിൽ അവനിക്ക് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? പല ആളുകൾക്കും സംശയമാണ്, ഉസ്താദ് എങ്ങനെ നിയ്യത്ത് വെക്കും? നിയ്യത്ത് വെക്കേണ്ടത് ഇങ്ങനെയാണ്: അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ നിന്നുള്ള സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു, അനുഷ്ഠിക്കുന്നു, ആ ഒരു നിയ്യത്ത് വെക്കാം. ഇനി തിങ്കളാഴ്ചയാണ് നോമ്പ് പിടിക്കുന്നത്, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണ് നോമ്പ് പിടിക്കുന്നതെങ്കിൽ വ്യാഴാഴ്ച ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, ആ ഒരു നിയ്യത്ത് വെക്കാം. ഇപ്പൊ രണ്ട് നിയ്യത്തായി. മൂന്നാമത്തെ നിയ്യത്ത്, അള്ളാഹുവേ, പരിശുദ്ധമായ റമദാനിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുന്നു. അങ്ങനെ മൂന്ന് നിയ്യത്തുകൾ നമുക്ക് ഇതിൽ വെക്കാവുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു അമൽ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അള്ളാഹു തആല അവനിക്ക് ഒരുപാട് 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 പ്രതിഫലങ്ങളാണ്. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ സാധാരണ ദിവസത്തിൽ പത്ത് സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലം കിട്ടുമെങ്കിൽ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ഈ ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അള്ളാഹു തആല അത് നൂറും ആയിരവും പതിനായിരവുമാക്കി പ്രതിഫലം വാരിക്കോരി നൽകും. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രത്യേകം സുന്നത്ത് നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു മനുഷ്യൻ ഈ ഒരു പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു എനിക്ക് നിറവേറ്റി കൊടുക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് ഹലാലായ സമ്പത്ത് അവനിക്ക് കൊടുക്കുന്നതാണ്. അള്ളാഹു എനിക്ക് ദീർഘായുസ് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. മരണസമയം അവനിക്ക് അള്ളാഹു തആല കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീക്ക് നൽകും. അതുപോലെ അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ഷർബല, മുസീബത്ത്, ആപത്ത്, കണ്ണേറ്, സിഹറിനെ തൊട്ടെല്ലാം അള്ളാഹുവിൻ്റെ വലിയ കാവൽ ആ മനുഷ്യന് ഉണ്ടാകും. തുടങ്ങിയ ഒരുപാട് പ്രതിഫലങ്ങൾ ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരു മനുഷ്യൻ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ തന്നെ അള്ളാഹു കൊടുക്കുമെന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. പ്രത്യേകിച്ച് അറഫ ദിവസത്തിന്റെ നോമ്പ്, ഇൻഷാ അള്ളാഹ് അറഫ ദിവസത്തിന്റെ നോമ്പിന്റെ പ്രത്യേകതയും ശ്രേഷ്ഠതയൊക്കെ നമുക്ക് ആ സമയത്ത് ചർച്ച ചെയ്യാം. ഇത് അല്ലാതെ നമ്മൾ നോമ്പ് പിടിച്ചാൽ, ഈ മാസത്ത് നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലമാണ് പറഞ്ഞത്. അപ്പോൾ തിങ്കളാഴ്ച വരുന്നു, തിങ്കളാഴ്ചത്തെ നോമ്പ് പിടിക്കാം. കഴിയുന്നത് പോലെ സുന്നത്ത് നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് വ്യാഴാഴ്ച വരുന്നു, ആ വ്യാഴാഴ്ചത്തെ സുന്നത്തായ നോമ്പ് നമ്മൾ പ്രത്യേകം കരുതി പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും വലിയ ഖൈറുകളും സലാമത്തുകളും ഈ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള തൗഫീക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം നല്ല അറിവുകൾ നിങ്ങൾ കേൾക്കുക, അത് ജീവിതത്തിൽ അമൽ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളുണ്ടാകും, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളുണ്ടാകും, നമ്മുടെ മഹല്ലത്തിൻ്റെ ഗ്രൂപ്പുകളുണ്ടാകും. അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് ഇത് അമൽ ചെയ്താൽ പറഞ്ഞ നമുക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ഷെയർ ചെയ്ത നമുക്കും വലിയ പ്രതിഫലം അള്ളാഹു നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോകൾക്ക് താഴെ വീഡിയോ കാണുന്നതിന് മുമ്പേ ഓരോ ആളുകൾ ദുആ വസിയത്ത് എഴുതാൻ തുടങ്ങും. കടങ്ങൾ വീട്ടാൻ, പ്രയാസങ്ങൾ മാറാൻ, ഒരുപാട് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ല, മക്കളുണ്ടാവാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആരൊക്കെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തിയോ, മുഴുവൻ ആളുകളുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഈ മാസത്തിൽ ഈ പരിശുദ്ധമായ ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ അവസാനം ആഖിബത്ത് അള്ളാഹു നന്നാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കും താമസിയാതെ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.